എൻ്റെ പേര് Akhil. A S E C maths എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. സമാന്തര ശ്രേണിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടിട്ട് ഇത് തുടരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കണ്ട് കണ്ട് വരുന്നതാണ്. One two three, part one, part two, part three, part four എല്ലാം കാണുക. എല്ലാം കൊച്ചു കൊച്ചു വീഡിയോസാണ് കേട്ടോ. നിങ്ങൾക്ക് ഒത്തിരി പാർട്ടുണ്ടെന്നേ ഉള്ളൂ. എല്ലാം കൊച്ചു കൊച്ചു വീഡിയോസാണ്. ഓരോ പാർട്ടും ഓരോ ടൈപ്പാണ്. ഓക്കെ, പ്ലേലിസ്റ്റിലുണ്ട്, കയറി ചെക്ക് ചെയ്തേക്കാം. അപ്പോൾ നമുക്കൊന്ന് പോയാലോ? സംഭവം സമാന്തര ശ്രേണി പഠിക്കാൻ ബാക്കി. ഒരു സമാന്തര ശ്രേണിയിലെ ആറാം പദം ഇരുപതും പത്താം പദം മുപ്പത്തിരണ്ടുമായാൽ ആദ്യ പദം എന്ത് എന്നതാണ് ചോദ്യം. ഒരു സമാന്തര ശ്രേണിയിലെ ആറാം പദം ഇരുപതും പത്താം പദം മുപ്പത്തിരണ്ടുമായാൽ ആദ്യ പദം എന്ത്? അപ്പോൾ നമ്മൾ ഇതിൻ്റെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് പൊതുവ്യത്യാസം കാണാനായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അതിന് കാണണമെന്നില്ല, കാര്യം ഇതിനകത്ത് തന്നെ പൊതുവ്യത്യാസം കണ്ടെത്താൻ പറയുന്നുണ്ട്. പൊതുവ്യത്യാസം കണ്ടെത്താൻ പറ്റ കണ്ടെത്തിയതിന് ശേഷമാണ് നമ്മൾ ആദ്യ പദത്തിലോട്ട് എത്തുന്നത് കേട്ടോ. അപ്പം ആറാം പദം ഇരുപത്, പത്താം പദം മുപ്പത്തിരണ്ട്. അതിൽ വലുത് പത്താം പദം ആയതുകൊണ്ട് നമ്മൾ പത്താം പദം എഴുതും. വലുതും ചെറുതും ഏതെടുത്താലും മതി. പിന്നെ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടി ഞാൻ വലുതെടുക്കുന്നതേ ഉള്ളൂ ആദ്യം കേട്ടോ. അപ്പോൾ പത്താം പദം മുപ്പത്തിരണ്ട്. അപ്പോൾ പത്താം പദത്തിനെ നമുക്ക് എങ്ങനെ എഴുതാം? എ പ്ലസ് ഒമ്പത് ഡി എന്ന് എഴുതാം. അപ്പോൾ അതാണ് മുപ്പത്തി രണ്ട്. അതിനുശേഷം ആറാം പദം ഇരുപത്. ആറാം പദത്തിനെ എങ്ങനെ എഴുതാം? എ പ്ലസ് അഞ്ച് ഡി. അപ്പോൾ എ പ്ലസ് അഞ്ച് ഡി ആണ് ഇരുപത്. അപ്പോൾ സമാന്തര ശ്രേണിയിൽ എപ്പോൾ രണ്ട് ഇക്വേഷൻ വന്നാലും നമ്മളത് തമ്മിൽ മൈനസ് ചെയ്യണം. എക്കാന്ന് എ പോയാൽ സീറോയാണ്, എഴുതുന്നില്ല. ഒമ്പത് ഡിക്കാന്ന് അഞ്ച് ഡി പോയാൽ നാല് ഡി ആണ്. That is equal to മുപ്പത്തിരണ്ടിൽ നിന്ന് ഇരുപത് പോയാൽ പന്ത്രണ്ട്. ഇനി നമ്മുടെ ലക്ഷ്യം ഡി ആയതുകൊണ്ട് ഡി കണ്ടുപിടിക്കുന്നത്. നാലപ്പുറത്ത് കൊണ്ടുപോയാൽ മതി. ഇൻറ്റു ചെയ്തിട്ടേക്കാം, നാല് ഡിവൈഡ് ചെയ്യണം മൂന്ന്. അപ്പം നമ്മുടെ പൊതുവ്യത്യാസം മൂന്നെന്ന് കിട്ടും. ക്ലിയർ അല്ലേ? അപ്പോൾ പൊതുവ്യത്യാസം കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമ്മുടെ അടുത്ത നീക്കമാണ് ആദ്യ പദം എന്നത്. അപ്പം നമുക്ക് ഈ ഇക്വേഷനിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം, ഏതെടുത്താലും മതി. ഞാനിപ്പം ചെറുത് നോക്കിയെടുക്കുന്നത് എ പ്ലസ് അഞ്ച് D that is equal to ഇരുപത്. അപ്പോൾ അത് ഞാനൊന്ന് എഴുതുവാണ്. എ പ്ലസ് അഞ്ച് D that is equal to ഇരുപത്. ഇതിൽ നമുക്കറിയാവുന്ന ഡിയുടെ വാല്യൂ ഇട്ട് കൊടുക്കുന്നു, എ കണ്ടുപിടിക്കുന്നു, പരിപാടി കഴിഞ്ഞ്. അതായത് എ പ്ലസ് അഞ്ച് ഇൻറ്റു ഡി, ഡി എത്രയാണെന്ന് അന്വേഷിച്ചാൽ മൂന്നാണ്, that is equal to ഇരുപത്. അപ്പോൾ എ പ്ലസ് അഞ്ച് മൂന്ന് പതിനഞ്ചല്ലേ, that is equal to ഇരുപത്. അപ്പോൾ എ കണ്ടെത്താൻ ഇരുപത് മൈനസ് പതിനഞ്ച് എത്ര കിട്ടും? അഞ്ച്. എ ആദ്യ പദം. എയും ഡിയും കിട്ടി നമുക്കിനി എന്തും കിട്ടും. ഓക്കെ, എയും ഡിയും കിട്ടി നമുക്ക് എന്തോ കിട്ടാത്തത്? സമാന്തര ശ്രേണിയിൽ ഇനി എന്ത് ചോദ്യത്തിനും ഉത്തരം എയും ഡിയും ആദ്യ പദവും പൊതുവ്യത്യാസം അറിയെങ്കിൽ നടക്കും. അപ്പോൾ എ കിട്ടി അഞ്ച്. ക്ലിയർ അല്ലേ? പോയാൽ അടുത്ത ക്വസ്റ്റിലോട്ട്. ചോദ്യം, ഒരു സമാന്തര ശ്രേണിയിലെ പതിനൊന്നാം പദം മുപ്പത്, ഇരുപതാം പദം മുപ്പത്തിയാറ് എങ്കിൽ ആദ്യ പദം എന്ത്? ഓക്കെ, പതിനൊന്നാം പദം മുപ്പത്, ഇരുപതാം പദം മുപ്പത്താറ്, ആദ്യ പദം എന്ത്? ഇപ്പോൾ ഇരുപതാം പദത്തിനെ നമുക്ക് എ പ്ലസ് പത്തൊമ്പത് ഡി എന്ന് എഴുതാം. ഇപ്പോൾ എ പ്ലസ് പത്തൊമ്പത് ഡി ആണ് മുപ്പത്തി ആറ്. പതിനൊന്നാം പദത്തിനെ നമുക്ക് എ പ്ലസ് പത്ത് ഡി എന്ന് എഴുതാം. അപ്പോൾ എ പ്ലസ് പത്ത് ഡി ആണ് മുപ്പത്. ക്ലിയർ അല്ലേ? തമ്മിൽ വ്യത്യാസം എടുക്കുന്നത് മൈനസ് ചെയ്യുന്നത്. എക്കാന്ന് എ പോയാൽ സീറോ, പത്തൊമ്പത് ഡിക്കാന്ന് പത്ത് ഡി പോയാൽ ഒമ്പത് ഡി, മുപ്പത്താറിൽ നിന്ന് മുപ്പത് പോയാൽ ആറ്. അപ്പം ഡി is equal to ആറ് ബൈ ഒമ്പത്. മീൻസ് നമുക്ക് മുകളിലും താഴെയും മൂന്ന് വെച്ച് കട്ട് ചെയ്യാം, രണ്ട് ബൈ മൂന്ന്. ഫ്രാക്ഷനൊക്കെ വരാം കേട്ടോ, ഡിക്ക് ഫ്രാക്ഷനൊക്കെ വരാം, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. samantharashreni ഫ്രാക്ഷനാവാം, നോ പ്രോബ്ലം. ഡിഫറൻസൊക്കെ സെയിം ആയാൽ മാത്രം മതി. ഇനി നമുക്ക് ആദ്യ പദമാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ ആദ്യ പദം ഇതിനകത്ത് ഇക്വേഷനിൽ ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള ഒരു ഇക്വേഷൻ എടുക്കുക. ഞാനിപ്പോൾ താഴത്തെ രണ്ടാമത്തെ ചെറിയ ഇക്വേഷൻ എടുക്കുന്നത് എ പ്ലസ് പത്ത് ഡി that is equal മുപ്പത്. അപ്പോൾ എ പ്ലസ് പത്ത് ഇൻറ്റു ഡി എത്രയാണെന്ന് അന്വേഷിക്കുന്നത്. ഡി എന്ന് പറഞ്ഞാൽ ടു ബൈ ത്രീ. ഓക്കെ, അപ്പോൾ that is equal to മുപ്പത്. അപ്പോൾ എ പ്ലസ് ഇപ്പോൾ പത്ത് ഇൻറ്റു രണ്ട് ഇരുപതാണേ, ഇപ്പോൾ ഇരുപത് ബൈ മൂന്ന് that is equal to മുപ്പതെന്ന് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എ ആയതുകൊണ്ട് എ അങ്ങ് അപ്പുറത്ത് കൊണ്ടുവന്ന്, അതായത് സോറി എ ആയതുകൊണ്ട് ഇരുപത് ബൈ മൂന്ന് അങ്ങ് അപ്പുറത്ത് കൊണ്ടുവന്ന് ഇപ്പോൾ മുപ്പത് മൈനസ് ഇരുപത് ബൈ മൂന്ന്. ഇനി നമുക്ക് ഈ മുപ്പതിൻ്റെ അടിയിലോട്ട് ഒന്നിട്ടിട്ട് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് സോൾവ് ചെയ്തൂടെ. മുപ്പത് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ് മൈനസ് ഒന്ന് ഇൻറ്റു ഇരുപത് ഇരുപത് ഡിവൈഡ് ബൈ മൂന്ന്. ഫൈനൽ ഉത്തരം എഴുപത് ബൈ മൂന്നെന്ന് കിട്ടും. അപ്പോൾ എ എഴുപത് ബൈ മൂന്ന് ഫ്രാക്ഷനാക്കി തന്നെ ഇട്ടിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ എ എഴുപത് ബൈ മൂന്ന്. പിന്നെ ഓപ്ഷൻ നോക്കണം, ചിലപ്പോൾ ഓപ്ഷന് മിക്സഡ് ഫ്രാക്ഷൻ ആണെങ്കിൽ എഴുപത് ബൈ മൂന്നിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കണം, മിശ്ര ഭിന്നം സന്ദർഭ സന്ദർഭോചിതമായിട്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ചെക്ക് ചെയ്ത് നോക്കിയാലോ. ഒരു സമാന്തര ശ്രേണിയിലെ എട്ടാം പദം അമ്പത്, പന്ത്രണ്ടാം പദം ഇരുപത്തിരണ്ട്, ആദ്യ പദം എത്ര എന്നാണ് ചോദ്യം. അപ്പം പന്ത്രണ്ടാം പദം ഇരുപത്തിരണ്ട്, അപ്പം അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? എ പ്ലസ് പതിനൊന്ന് ഡി. അപ്പോൾ എ പ്ലസ് പതിനൊന്ന് ഡി ആണ് ഇരുപത്തിരണ്ട്. എട്ടാം പദം അമ്പത് എങ്ങനെ എഴുതാം? എ പ്ലസ് ഏഴ് D that is equal to അമ്പത്. എക്കാന്ന് എ പോയാൽ സീറോ, പതിനൊന്ന് ഡിക്കാന്ന് ഏഴ് ഡി പോയാൽ നാല് ഡി, ഇരുപത്തിരണ്ടിൽ നിന്ന് അമ്പത് പോയാൽ അപ്പോൾ എന്തായാലും മൈനസ് വരും. അമ്പതിൽ നിന്ന് ഇരുപത്തിരണ്ട് കുറയ്ക്കുക ഇരുപത്തിയെട്ട് കേട്ടോ. അമ്പത് ഇരുപത്തിരണ്ട് നമ്മൾ വ്യത്യാസം ഇരുപത്തെട്ട്. എന്നിട്ട് വലുത് അമ്പതാണ്, ചെറുതിൽ നിന്ന് വലുത് കുറച്ച് നെഗറ്റീവ് അല്ലേ വരത്തുള്ളൂ. ഇപ്പോൾ ഡി എന്ന് പറയുന്നത് മൈനസ് ഇരുപത്തിയെട്ട് ബൈ നാല് മൈനസ് ഏഴ് എന്ന് വരും. ഇപ്പം ഡി കിട്ടിയിരിക്കുന്നു മൈനസ് ഏഴ്. ഡി കിട്ടിയാൽ നമുക്കിനി ആദ്യ പദം കണ്ടെത്താമല്ലോ. നമുക്കിതിൽ ചെറുത് നോക്കി ഞാൻ തൽക്കാലം എടുക്കുന്നത് എ പ്ലസ് ഏഴ് ഡി. അപ്പോൾ എ പ്ലസ് ഏഴ് ഡി ആണ് അൻപത്. അപ്പോൾ എ പ്ലസ് ഏഴ് ഇൻറ്റു ഡി എത്രയാണെന്ന് അന്വേഷിച്ചാൽ മൈനസ് ഏഴ് that is equal to അമ്പത്. അപ്പോൾ എ ഏഴ് ഇൻറ്റു മൈനസ് ഏഴ് മൈനസ് നാൽപ്പത്തൊമ്പത് എന്ന് കിട്ടും, that is equal to അമ്പത്. അപ്പോൾ എ എന്ത് കിട്ടണം? അമ്പത് പ്ലസ് നാൽപ്പത്തി ഒമ്പത് തൊണ്ണൂറ്റി ഒൻപത് ഉത്തരം.
ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇനി നമുക്ക് ആദ്യ പദം കിട്ടിയാൽ നമുക്ക് എന്തും കിട്ടും. പിന്നെ നമുക്ക് വേണമെങ്കിൽ പത്ത ഇരുപത്തഞ്ചാം പദമോ മുപ്പതാം പദമോ നാൽപ്പതാം പദമോ ഒക്കെ കണ്ടുപിടിക്കാം. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ചെയ്യാം. മറ്റ് പദങ്ങൾ കണ്ടെത്തുന്ന വീഡിയോ അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. ഓക്കെ.